പാർലമെന്റിൽ അവതരിപ്പിച്ച CAA ബില്ലിൽ എ എം ആരിഫ് MP മാത്രമാണ് എതിർത്ത് സംസാരിച്ചതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കള്ളമെന്ന് ET Muhammad Basheer. Malappuram press ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CAA bill സഭയിൽ ആദ്യമെത്തിയപ്പോൾ അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് ഞാനും കുഞ്ഞാലിക്കുട്ടിയും ലോക്സഭയിൽ സംസാരിച്ചു. തുടർന്ന് ബില്ല് അവതരിപ്പിച്ചപ്പോഴും ഞങ്ങൾ കടുത്ത എതിർപ്പുയർത്തി സംസാരിച്ചു. രാജ്യസഭയിൽ PV Abdul വഹാബും ലീഗും കോൺഗ്രസും അടക്കം 80 വോട്ടുകളുടെ ശക്തമായ വിയോജിപ്പോടെയാണ് ലോക്സഭയിൽ ആ ബില്ല് പാസായത്. ഇതൊന്നും CPM-നും മുഖ്യമന്ത്രിക്കും അറിയാത്തതുകൊണ്ടൊന്നുമല്ല. രാജ്യത്ത് BJP ഉപയോഗിക്കുന്ന അതേ തന്ത്രം പയറ്റുകയാണ്. നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന ഗീബൽസിയൻ തന്ത്രം.
ആര് പറഞ്ഞു? അതായത് അത് ഫോട്ടോ സ്റ്റാറ്റ് അടക്കം എൻ്റെ അടുത്തുണ്ട്. അതിൽ 80 ആൾ പ്രതിഷേധിച്ച് വോട്ട് ചെയ്തു. ഞങ്ങൾ വോട്ട് ചെയ്തു. ആരാ പറഞ്ഞു ഞങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന്? ഇവർക്ക് അത് നിങ്ങൾ ചോദിച്ചാൽ നന്നായി. ഇവർക്ക് തന്നെ ഒരു ചമ്മലുണ്ട്. ഇവരിതിൽ ഇത് CAൻ്റെ കാര്യത്തിൽ നിരാകരണ പ്രമേയമൊന്നും കൊണ്ടുവന്നില്ല. അത് മറച്ചു വെക്കാനായിരിക്കാം. ഞങ്ങൾ വോട്ട് ചെയ്തു. എല്ലാം ഇപ്പോൾ സ്ക്രീനിലുണ്ടല്ലോ. ഇന്ന ആളിന്ന വോട്ട് ചെയ്യുന്നില്ല. അതിന് വോട്ടിൻ്റെ കണക്കുണ്ട്. 80 vote from opposition side. ആ വോട്ട് ഞങ്ങൾ ചെയ്തു, പ്രസംഗിച്ചു. രണ്ടുപേരും രണ്ട് വട്ടം പ്രസംഗിച്ചു. കുഞ്ഞാലിച്ചാണ് ഞാനും നിരാകരണ പ്രമേയം കൊടുത്തു. മെയിൻ സ്പീച്ചിൽ ഞങ്ങൾ പങ്കെടുത്തു. പിന്നെ വോട്ടും ചെയ്തു. വോട്ട് എന്തടിസ്ഥാനത്താണ് അവർ പറയുന്നത്? എന്ത് വെച്ചിട്ടാണ് അവർ പറയുന്നത്? നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ വോട്ടിങ്ങിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ തന്നെ. അദ്ദേഹം ഒന്നുമില്ല, അദ്ദേഹം അതിൻ്റെ അറിവില്ല, അതിനെപ്പറ്റി അദ്ദേഹത്തിന് അറിവില്ല. കാരണം മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾ ഈ മീറ്റിംഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. മാത്രമല്ല ഞാൻ വേണമെങ്കിൽ ഈ മേശപ്പുറത്ത് വെക്കുന്നു പറഞ്ഞ മാതിരിയിൽ ഇതിൽ പങ്കെടുത്ത ആളുകളുടെ പട്ടിക ഞാൻ വേണമെങ്കിൽ ഒരു കോപ്പി ഇവിടെ പ്രസ് ക്ലബിൽ തരാം. നിങ്ങളത് കാണാൻ കഴിയും. നിങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ പ്രസംഗം പ്രത്യേകം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ET Muhammad Basheer in parliament on CAA അടിച്ചാൽ കൃത്യമായിട്ട് എൻ്റെ പ്രസംഗം വരും. കുഞ്ഞാലിച്ചാൻ്റെ അടിച്ചാലും അതും വരും. അത് പിന്നെ മുഖ്യമന്ത്രിൻ്റെ മറ്റു വാദങ്ങൾക്ക് അർത്ഥമില്ലല്ലോ. പട്ടികയൊക്കെ നമ്മളെ കയ്യിലുണ്ട്, എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിലും മുതിർന്ന CPM നേതാവ് CAA ബില്ലിൽ ലീഗ് MP-മാർ വോട്ട് ചെയ്തില്ലെന്ന നുണ യാതൊരു മടിയുമില്ലാതെ പറഞ്ഞു. എന്നാൽ ചർച്ചയിലുണ്ടായിരുന്ന ഷിബു മീരാൻ ഇടപെട്ട് കൃത്യമായ മറുപടി പറഞ്ഞു. എന്നിട്ടും CPM പ്രതിനിധി അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Malappuram.